Nesis archives പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കാമെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ കുറച്ചായില്ലേ നമ്മൾ ഈ ഒരു ക്ലീനിങ് വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പോൾ കുറച്ച് ആൾക്കാർ എൻ്റെ ക്ലീനിങ് വീഡിയോ കാത്തിരിക്കുന്നവരുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ഇടുന്നത്. ഏതായാലും എനിക്ക് kitchen-ഒക്കെ നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്യേണ്ടതുണ്ട്. ഇനി നിങ്ങൾക്കറിയാലോ, കുറച്ചായിട്ട് ഈ ക്ലാസ് പോകുന്നതിനോണ്ട് ക്ലീനിങ് ഒന്നും ശരിക്ക് നടക്കുന്നില്ല ഇനി. അപ്പോൾ ആ ക്ലീനിങ് ആവാത്തൊരു സ്ഥലത്ത് നിന്ന് പണിയെടുക്കുമ്പോൾ നമുക്കൊരു പോസിറ്റീവ് എനർജി കിട്ടുകയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇന്ന് എന്തായാലും വേണ്ടിയില്ല, ക്ലാസ്സൊക്കെ കഴിഞ്ഞ് സർട്ടിഫിക്കറ്റ് വിതരണം എല്ലാം കഴിഞ്ഞിട്ടുണ്ട് ഇനി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം kitchen-ഒക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ഇടുന്നത്. സൗണ്ട് പ്രശ്നം നന്നായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ രണ്ട് മൂന്ന് ദിവസമായിട്ട് വീഡിയോ ഇടാതിരുന്നത്. പക്ഷേ ഇനിയും വീഡിയോ ഇടാതിരുന്നാൽ എൻ്റെ ചാനൽ മൊത്തത്തിൽ ഡൗൺ ആയി പോയിട്ടുണ്ട്. ഇനി ആരും കാണാനുമില്ല, വീഡിയോ ശരിക്കും പ്രോപ്പറായിട്ട് ഇടുന്നുമില്ലല്ലോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ kitchen-ലേക്ക് വന്നപ്പോൾ പാത്രങ്ങളൊക്കെ സിങ്കിലേക്ക് നിറച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ മുമ്പേ പറയല്ലേ, അപ്പപ്പോൾ കഴുകുന്നൊരു ശീലമല്ല എനിക്ക്. അത് എത്ര ശ്രമിച്ചിട്ടും എനിക്കത് പറ്റുന്നില്ല. ഒന്നായിട്ട് കഴുകുന്നതാണ് വീണ്ടും വീണ്ടും അങ്ങനെ തന്നെ ആയി പോകുന്നുണ്ട്. പിന്നെ രാവിലത്തെ ചായൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞ് പിന്നെ അതേപോലെ ഉച്ചക്കിലേക്കുള്ള ചോറും കറിയും എല്ലാം ഉണ്ടാക്കി. ഇനി ഉപ്പേരി മാത്രം ഉണ്ടാക്കാനുള്ളൂ. അതൊക്കെ ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിനി. അപ്പോൾ പിന്നെ ഇതാ എന്താണ് മാന്ത മുളകിട്ടതും കടുമാങ്ങി ചോറുമാണ് കേട്ടോ ഒന്ന് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇക്കാക്ക് എന്തായാലും ചോറിനുണ്ടാവും. അതുകൊണ്ട് ആണ് ഞാൻ ഒന്ന് രണ്ട് ഐറ്റംസൊക്കെ കൂടുതൽ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇനി ഉപ്പേരി ഈ പണീൻ്റെ ഒക്കെ ഇടയിൽ കൂടി ചെയ്യാൻ വിചാരിച്ചു. അങ്ങനെ പാത്രങ്ങളൊക്കെ കഴുകി ക്ലീനാക്കി വെച്ചിട്ടുണ്ട് ഇനി. അപ്പോൾ പിന്നെ ആ കൊട്ടയിലേക്ക് ഉണ്ടല്ലോ പാത്രം ഇടുന്ന ഡിഷ് റാക്കിലേക്ക് പാത്രങ്ങളൊക്കെ നിറച്ച് വെച്ചാൽ ഞാൻ പുറത്തേക്ക് കൊണ്ടുപോയി വെച്ച്. സ്റ്റീലിൻ്റെ ആയതുകൊണ്ട് വെയിൽ കൊണ്ടാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ അന്നത്തെ വീട്ടിലെ പരിപാടിക്ക് വേണ്ടിയിട്ട് മേലെ നിന്ന് ഇറക്കിയതാട്ടോ. മോള് പറഞ്ഞാണ് വലിയ കുറേ പാത്രം ഉണ്ടാകണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട്. അതിനി മാറ്റണം, ചെറുതന്നെ ആക്കണം ഇനി. അപ്പോൾ ആ പാത്രങ്ങളൊക്കെ പുറത്ത് കൊണ്ടുപോയി വെയിലത്ത് കൊണ്ടുപോയി വെച്ച്. പിന്നെ വേസ്റ്റ് ബിന്നിൽ കുറച്ച് വേസ്റ്റൊക്കെ ഉണ്ട്, രാവിലത്തെ ആ വേസ്റ്റൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ കൊണ്ടുപോയി കളഞ്ഞതിന് ശേഷമാണ് ഞാൻ അടുത്ത പരിപാടി തുടങ്ങുന്നത്. ക്ലീനിങ്ങിന് ഇറങ്ങുന്നതിന് മുന്നേ തന്നെ വെള്ളമൊക്കെ തിളപ്പിച്ച് ഞാൻ കെറ്റിലേക്കാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ നമ്മൾ ചോറും കറിയും എല്ലാം റെഡിയാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് നല്ല എളുപ്പമാണല്ലോ ബാക്കി പണിയൊക്കെ കഴിക്കാനായിട്ട്. നമ്മൾ പണിയൊക്കെ കഴിഞ്ഞ് നല്ല ക്ഷീണിച്ച് വരുമ്പോഴേക്കും ഭക്ഷണം എന്തെങ്കിലും വേണമെങ്കിൽ എടുത്ത് കഴിക്കുകയും ചെയ്യാമല്ലോ. അതുമല്ല വേറെ ആരെങ്കിലും വീട്ടിലുണ്ടെങ്കിൽ ഓർക്കും നമ്മളെ പണി കഴിയുന്നവരെ കാത്തിക്കേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ അതാ ഈ ചുമക്കും കഫക്കെട്ടിനൊക്കെ അതാ മരുന്നൊക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ, കാണിച്ച് ഒക്കെ റെഡിയാക്കി. എന്നാലും സൗണ്ട് മാത്രം അങ്ങോട്ട് റെഡിയായി വരുന്നില്ല. ഇനിയിപ്പോൾ കുറച്ച് ദിവസം കഴിയും, കുഴപ്പമൊന്നുമില്ല, ആവി പിടിച്ചാൽ മതി എന്നാണ് ഡോക്ടർ പറഞ്ഞത്. ഇനി ആ ജനാൽമേലുള്ള ആ ഒരു ചെറിയ ചെറിയ മണി പ്ലാന്റിൻ്റെ ചെ പാത്രങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് മേശമേലേക്ക് എടുത്ത് വെച്ച് ജനാലൊക്കെ തുറന്നിട്ട് പിന്നെ ആ ഒരു കൗണ്ടർ ടോപ്പിൻ്റെ മേലുള്ള ചോറ് വെച്ചതും പിന്നെ കറിയും അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് മാറ്റിയെടുക്കുക. അങ്ങനെ മാറ്റുമ്പോൾ നല്ലോണം വൃത്തിയാക്കി ക്ലീനാക്കി എടുക്കാൻ പറ്റുമല്ലോ. പിന്നെ ഇതാ റേഡിയോ ഒന്ന് ഓണാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മുമ്പ് ഞാൻ പണിയൊക്കെ എടുക്കുമ്പോൾ ഇതേപോലെ ക്ലീനിങ് ചെയ്യുന്ന സമയത്ത് ഈ ഫോണിൽ എന്തെങ്കിലുമൊക്കെ വീഡിയോ ഓണാക്കിയിടല്ലേ ഇനി. പക്ഷെ അതൊരു അഡിക്റ്റ് പോലെ ആയിപ്പോയി ഞാൻ എനിക്ക്. പിന്നെ എന്ത് പണിയെടുക്കുകയാണെങ്കിലും എനിക്ക് ആ ഫോൺ അവിടെ ഓണാക്കി വെക്കണ്ടേ ഇനി. അപ്പോൾ ഞാൻ എന്താ ചെയ്തത്, അത് അങ്ങനെ അഡിക്റ്റ് ആയാലും ശരിയാവില്ലല്ലോ എന്തായാലും. അപ്പോൾ പിന്നെ ഞാൻ എന്താ വിചാരിച്ചു വെച്ചാൽ റേഡിയോ വാങ്ങിയതിന് ശേഷം റേഡിയോയിലെ ന്യൂസുകളൊക്കെ ഒന്ന് ഓണാക്കി വെക്കും. കാരണം അത് ഫുൾ ടൈം ഉണ്ടാവില്ല എഫ് എമ്മിലൊക്കെ. അപ്പോൾ ചിലപ്പോൾ പാട്ട് വരും, ചിലപ്പോൾ നല്ല കാര്യങ്ങൾ വരും, അപ്പം നടക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് കേട്ടുകൊണ്ടാണ് ഇപ്പോൾ അധികം അങ്ങനെ ക്ലീനിങ് ഒക്കെ ചെയ്യൽ. റേഡിയോവും അഡിക്റ്റൊന്നും ആയിട്ടില്ല. അത് ഇടയ്ക്കിടയ്ക്ക് ഞാനത് ഓഫാക്കിയിട്ട് തന്നെ പണിയെടുക്കും. കാരണം എല്ലാം ഒന്ന് ശീലമായി പോയാൽ വലിയ പ്രശ്നമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് അതൊന്നും പ്രശ്നമില്ല കേട്ടോ. ഇന്ന് ഞാനിപ്പോൾ ന്യൂസൊക്കെ ഓണാക്കി വെച്ചിട്ടാണ് മാറാലൊക്കെ തട്ടുകയാണ്. അപ്പോൾ ഇതിപ്പോൾ കുറച്ച് ഞാൻ പറഞ്ഞല്ലോ, ഒരു മാസത്തിൽ മേലായി അടുക്കള ഒന്ന് ശരിക്കും ഒന്ന് ക്ലീൻ ചെയ്തിട്ടെന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ കുക്കിങ്ങൊക്കെ ചെയ്യും, അടിച്ചു വാരും തുടയ്ക്കും, പിന്നെ അടുപ്പും പിന്നെ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് തുടയ്ക്കും. അങ്ങനത്തെ ഒക്കെ ചില്ലറ ചില്ലറ പണിയെടുക്കുക എന്നല്ലാതെ നല്ലോണം നല്ലൊരു ക്ലീനിങ് കുറേ ആയിട്ട് നടന്നിട്ട് അതിൻ്റേതായ ഒരു അസ്വസ്ഥതകളൊക്കെ എനിക്ക് കുക്കിങ് കുക്ക് ചെയ്യുമ്പോൾ ഉണ്ടാവലുമുണ്ട്. അപ്പോൾ പിന്നെ അതാ മാറാല തട്ടലൊക്കെ കഴിഞ്ഞ് മാറാലൊക്കെ അത്യാവശ്യം ഉണ്ടാവും കേട്ടോ. ഈ കുറേ ദിവസം തട്ടാതെ ഒരു മാസമൊക്കെ നമ്മൾ മാറാല തട്ടാതെ നിൽക്കുകയാണെങ്കിൽ എന്തായാലും എല്ലാ അരികിൻ്റെ മൂലയും ഒക്കെ തട്ടിയെടുക്കുകയാണ്, അവിടെയൊക്കെ എന്തായാലും മാറാല നിറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ഈ എട്ടുകാലി പല്ലിയും കൂറയൊന്നും ഇല്ലാത്ത ഒരു അടുക്കളയും ഉണ്ടാവില്ല. എനിക്കതാ തോന്നണം കേട്ടോ. നമ്മളെത്ര ക്ലീൻ ചെയ്താലും ഇടയ്ക്കിടയ്ക്ക് ഇത് വന്നും പോയി വന്നും പോയി നിൽക്കും. അതൊരു വലിയൊരു ശല്യം തന്നെയാണ് ഈ എട്ടുകാലിയും പല്ലിയും പാറ്റയും ഒക്കെ. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് മഴക്കാലമായതുകൊണ്ട് ഒച്ചും കയറി വരലുണ്ട്. ഇനി എനിക്കാണെങ്കിൽ ഭയങ്കര അറപ്പാണ് ആ ഒച്ചിനൊക്കെ കാണുമ്പോൾ. ശരിക്കും ആ മഴക്കാലത്ത് വരുന്ന സാധനങ്ങൾ തന്നെയാണ്. എന്നാലും ഞാൻ വളരെ കെയർഫുള്ളായിട്ട് തന്നെയാണ് അടുക്കളയിലെ കാര്യങ്ങളൊക്കെ നോക്കൽ. ഓരോന്നും നോക്കും അവിടെ എവിടെയെങ്കിലൊക്കെ ഉണ്ടോയെന്ന്. അപ്പോൾ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ കണ്ടില്ല ആ ഒരു പറമ്പ് ആൾതാമസമില്ലാതെ നാശമായി കിടക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് അവിടുന്ന് ഒച്ചും അങ്ങനത്തെ സാധനങ്ങളൊക്കെ കയറി വരുന്നത്. അപ്പോൾ പിന്നെ ഇപ്പോൾ അത് നമ്മൾ കെയർഫുൾ ആയാൽ എന്ത് സാധനം വന്നാലും അത് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. പിന്നെ അതാ ഈ മാറാല തട്ടലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ മാസ്ക് വെക്കണം എന്നുള്ള ഒരു ബോധം വന്ന് എനിക്ക്. അപ്പോൾ ആ പൊടി ഇങ്ങനെ മൂക്കിലേക്ക് കയറുന്ന ഒരു അവസ്ഥ വന്നപ്പോൾ വേഗം പോയി മാസ്കൊക്കെ എന്തായാലും ഉണ്ടല്ലോ, അപ്പോൾ അതെടുത്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അത് നേരത്തെ തോന്നിയില്ല, അതെപ്പോഴും മാറാല പൊടി തട്ടുമ്പോഴൊക്കെ എന്തായാലും മാസ്ക് വേണം. എനിക്ക് പിന്നെ അലർജീൻ്റെ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് മെയിനായിട്ട് ഞാൻ വെക്കാത്തത്. പക്ഷെ എന്നാലും ഇപ്പോൾ ജലദോഷവും കഫക്കെട്ടൊക്കെ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ വീണ്ടും അത് പൊടി കയറിയിട്ട് അധികമാവണ്ടല്ലോ എന്നുള്ളൊരു കണക്കൂട്ടലാണ് മാസ്ക് വെച്ച്. മാസ്ക് വെക്കുമ്പോൾ നമുക്ക് വല്ലാതെ ശ്വാസം മുട്ടുന്ന പോലെ തോന്നും. ക്ലീനാക്കിയ ആ ഭാഗത്തേക്ക് പിന്നെ വീണ്ടും ക്ലീനാക്കാനുള്ള ഭാഗത്തുള്ള സാധനങ്ങളൊക്കെ എടുത്ത് മാറ്റിയതിന് ശേഷമാണ് കേട്ടോ ആ ഭാഗമൊക്കെ ഓരോന്നോരോന്ന് ക്ലീനാക്കുന്നത്. അല്ലെങ്കിൽ സാധനത്തോട് കൂടിയിട്ട് നമ്മൾ ക്ലീനാക്കുമ്പോൾ അതിലൊക്കെ പൊടി വരാനും ഒക്കെ അത് പിന്നെ നമുക്ക് പണിമപ്പണിയായിരിക്കും, ആ പൊടി തട്ടാൻ പിന്നെ നിൽക്കേണ്ടി വരും. അപ്പോൾ ആ ക്ലീനാക്കിയ ഭാഗത്തേക്ക് തന്നെ ക്ലീനാക്കാനുള്ളതും കൂടി മാറ്റി വെക്കുകയാണെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ പണിയെടുക്കാൻ പറ്റും.
അടുത്തൊരു കാര്യം, അധിക ഈ ക്ലീനിങ് വീഡിയോയിലും ഞാൻ പറയലുണ്ട്, നമ്മൾ ഈ ഗ്യാസ് സ്റ്റൗ ഉണ്ടല്ലോ, നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കുന്നതിൻ്റെ തൊട്ട് മേലുള്ള ജനാല ഭാഗവും പിന്നെ അതേപോലെ ആ ഒരു സൈഡൊക്കെ എപ്പോഴും നമ്മൾ മാറാല തട്ടിക്കൊണ്ട് നിൽക്കണം കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ എന്തായാലും മൂടി വെച്ചിട്ട് ഉണ്ടാക്കാതെ തുറന്ന് വെച്ചിട്ട് ഉണ്ടാക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടാവുമല്ലോ. ആ സമയത്ത് ഈ ചൂട് തട്ടുന്ന സമയത്തുണ്ടല്ലോ ആ ജനാലിൻ്റെ മേലെ എട്ടുകാലിയും അങ്ങനത്തെ ഒക്കെ ഉണ്ടാവും. അത് നമ്മൾ നേരെ പറന്ന് നമ്മളെ ഈ ഭക്ഷണത്തിലേക്ക് ആയിക്കിട്ട് പോവുക. അതൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഏത് സമയത്തും അതിനാഴ്ച ഒന്നും കാത്തിക്കേണ്ട ആവശ്യമില്ല. പിന്നെ ദാ ഈ ഒരു സാമ്പാർ പൊടി ഉണ്ടല്ലോ, ഈ വറുത്തരച്ച സാമ്പാർ പൊടി ആ ഒരു ഇതുണ്ടല്ലോ, ആ ഒരു മിക്സാണ്. അപ്പോൾ അതൊന്ന് പ്രാവശ്യം ഒന്ന് സാമ്പാർ ഉണ്ടാക്കി വെക്കണം. ഞങ്ങളൊരു മേളക്ക് പോയ സമയത്ത് വാങ്ങിയതാണ്. അതൊക്കെ കഴിഞ്ഞ് മാറാലാട്ടലൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ദാ ഈ ഒരു ഷോക്കേസ് ഉണ്ടല്ലോ, നമ്മൾ പലവ്യഞ്ജനങ്ങളൊക്കെ സൂക്ഷിക്കുന്നത്, അങ്ങോട്ടേക്ക് അതൊന്ന് ക്ലീൻ ചെയ്യാൻ വിചാരിച്ചിട്ടോ. ആ ഭാഗമൊക്കെ ഒന്ന് ഇടയ്ക്കൊന്ന് വൃത്തിയാക്കി കൊടുക്കലുണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞില്ല കുറച്ചായിട്ടുണ്ടെന്ന്. അപ്പോൾ ഇനി സാധനങ്ങളൊക്കെ റീഫിൽ ചെയ്യാനുണ്ട് കുറേയൊക്കെ. ഒന്നും എടുത്ത് വെക്കലില്ല, അത്യാവശ്യത്തിന് ആ കുപ്പിയിലുള്ളത് എടുത്ത് ഇടുക എന്നല്ലാതെ ആ കുപ്പിയിലില്ലെങ്കിൽ വേറെ കുപ്പിയിൽ വേറെ എന്തെങ്കിലും വെള്ളത്തിലിടാനുണ്ടെങ്കിൽ എടുക്കാമല്ലോ, കറിയൊക്കെ വെക്കാനുണ്ടാവുമല്ലോ. അല്ലാതെ റീഫിൽ ചെയ്യാനേ ശ്രദ്ധിക്കലില്ല കേട്ടോ. അപ്പം അതിനുള്ള സമയം ഉണ്ടാവില്ല. രാവിലെ ഒരു ഒമ്പത് മണിന് മുന്നേ കുളിച്ച് മാറ്റി പോകണം. ഇക്കാക്ക പോകുന്ന സമയത്താണ് ഞാൻ അധികം പോകൽ. അപ്പോൾ അതാകുമ്പോൾ ഇക്കാക്കാണ് ഇത്തിരി നേരം വൈകാനും പറ്റില്ല. അപ്പം ഇങ്ങനെ വേഗം വേഗം എന്നിങ്ങനെ പറയുമ്പോൾ ഒന്നും എടുക്കാൻ കഴിയില്ലല്ലോ നമുക്ക്. റിലാക്സ് ആയിട്ട് പണിയൊക്കെ കഴിഞ്ഞിട്ട് പോകാനാണ് എനിക്കിഷ്ടം. പക്ഷേ മിക്ക ദിവസവും അത് പറ്റില്ല കേട്ടോ. എന്നാലും മിക്ക പണി പണികളൊക്കെ ഞാൻ തീർത്ത് വെച്ചിട്ട് തന്നെ പോകൽ. പിന്നെ അടിക്കലും തുടയ്ക്കലൊക്കെ വൈകുന്നേരം വന്നതിന് ശേഷമാണ് ചെയ്യൽ. അടുക്കളയിലുള്ള ആ ഫാനിൻ്റെ മുകളിലും നല്ലോണം പൊടിയുണ്ട്. അപ്പോൾ ആ പൊടി തട്ടാഞ്ഞാൽ നമ്മൾ ഫാൻ ഇടുന്ന സമയത്ത് അതിലത്തെ പൊടിയെല്ലാം കൂടി നമ്മളെ മൂക്കിലേക്ക് തന്നെ വരിക, നമുക്ക് തന്നെയാണ് അതൊരു ഇടങ്ങേറ്. അപ്പോൾ ഇതാ കുറേ ദിവസത്തെ മാറ്റി വെച്ച ക്ലീനിങ് ആണ് കേട്ടോ ഇപ്പം നടത്തിക്കൊണ്ട് നിൽക്കുന്നത്. ഇതൊക്കെ ഞാൻ പതിവായിട്ട് ചെയ്യുന്നതാണ്. ഓരോ ക്ലീനിങ് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ചെയ്യലുണ്ട്, ബാക്കി വെക്കലൊന്നുമില്ല. ഇപ്പം ഞാൻ പറഞ്ഞ പോലെ കുറേ ദിവസമായിട്ട് ഈ ഒരു ഭാഗത്തേക്കൊന്നും കൈയെത്തലില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്യാവശ്യം പൊടികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു മൈക്രോ ഫൈബറിൻ്റെ തുണി വെച്ചിട്ട് തന്നെയാണ് തുടയ്ക്കുന്നത്, വേറെ വേറെ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വെള്ളത്തിൽ മുക്കിയിട്ട് ഒന്ന് ഒലുമ്പി എടുക്കുന്നല്ലാതെ പിന്നെ ലിക്വിഡൊന്നും ഞാൻ ഈ സമയത്ത് ഉപയോഗിച്ചിട്ടില്ല. പ്ലെയിൻ വെള്ളം വെച്ചിട്ട് തന്നെയാണ് തുടച്ചെടുക്കുന്നത്. നമ്മൾ നിത്യം എടുക്കുന്ന പാത്രങ്ങളായതുകൊണ്ട് തന്നെ എന്തായാലും ആ കൈയിൻ്റെ അടയാളവും പൊടികളൊക്കെ എന്തായാലും വരും. അപ്പോൾ അതൊന്ന് തുടച്ചെടുക്കുമ്പോഴാണ് ആ ഒരു സ്റ്റാൻഡിലൊക്കെ നമ്മൾ നല്ലോണം വെക്കുമ്പോൾ അതൊരു വൃത്തി ഉണ്ടാകുക. നമ്മളെത്ര ഷോക്കേസിൽ സാധനങ്ങൾ വെച്ചിട്ടും എത്ര സ്റ്റാൻഡിൽ പാത്രങ്ങൾ ഒതുക്കി വെച്ചിട്ട് കാര്യമില്ല, അതിൻ്റെ മേലെ പൊടിയും ചളിയൊക്കെ പറ്റി പിടിച്ചു കൊണ്ട് നിൽക്കുമ്പോൾ നമ്മൾ നല്ല നീറ്റാക്കി വെക്കുന്നതിലൊരു കാര്യം ഉണ്ടാവില്ലല്ലോ. പിന്നെ ദാ ജനാലിൻ്റെ മേലുള്ള ആ ആ പുല്ലിൻ്റെ ഒരു മാറ്റുണ്ടല്ലോ, അതൊക്കെ മാറ്റിയിട്ടുണ്ട് കേട്ടോ. അതൊന്നും കഴുകുന്നൊന്നുമില്ല, ഞാനതൊന്ന് വെറുതെ പൊടി തട്ടിയിട്ടേ ഉള്ളൂ. അപ്പോൾ പിന്നെ ആ ജനാലിൻ്റെ ആ ഭാഗമൊക്കെ ഒന്ന് തുടച്ചെടുത്ത് കമ്പിയൊന്നും തുടയ്ക്കാൻ മെനക്കെട്ടില്ല കേട്ടോ. അപ്പോൾ അത് ഒരു ദിവസം ഇതേപോലെ തന്നെ കമ്പി തുടച്ചിട്ടും കുറേ ആയി. പിന്നെ കൂടുതലായിട്ട് ആ ഒരു കൗണ്ടർ ടോപ്പിൻ്റെ മേലെയും ആ ഒരു ടൈലുണ്ടല്ലോ കൗണ്ടർ ടോപ്പിൻ്റെ മേൽഭാഗത്തുള്ള ആ വോൾ ടൈല്, അതിലും അത്യാവശ്യം പൊടിയൊക്കെ ഉണ്ട് കേട്ടോ. ഒന്ന് അമർത്തി തുടയ്ക്കേണ്ടി വന്ന്. സാധാരണ ഞാൻ അടുക്കളയിൽ പണിയെടുക്കുമ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് തുടച്ചാൽ മതി, നമ്മൾ അധികം ഡെയിലി തുടയ്ക്കുകയാണെങ്കിൽ. പക്ഷെ ഇത് കുറേ ദിവസം കൂടി തുടയ്ക്കുമ്പോൾ നല്ലോണം അമർത്തി പ്രസ് ചെയ്തിട്ട് ഒരു രണ്ട് വട്ടമൊക്കെ തുടയ്ക്കേണ്ടി വരും. അപ്പോൾ പിന്നെ ഞാൻ ആ പാത്രം ഈ സ്ക്രബ്ബറൊക്കെ വെക്കുന്ന ആ ഒരു സ്റ്റാൻഡ് എടുത്ത് മാറ്റി, അതിൻ്റെ ഉള്ളിലും നല്ലോണം അഴുക്കൊക്കെ ഉണ്ടായിനി. അത്യാവശ്യം അഴുക്കുണ്ട് കേട്ടോ. ഒരു മാസമായി ഈ ശരിക്ക് ക്ലീൻ ചെയ്തിട്ട്.
അത്യാവശ്യം നല്ല അഴുക്കുണ്ടായിന് കേട്ടോ. അപ്പോൾ ഒന്ന് രണ്ട് വട്ടമൊക്കെ തുടയ്ക്കേണ്ടി വന്ന്. പിന്നെ പ്ലെയിൻ വെള്ളത്തിൽ തുടയ്ക്കാന്ന് വിചാരിച്ച് അത് നടക്കില്ല എന്ന് തോന്നിയപ്പോൾ ഞാൻ എന്ത് ചെയ്തു, കുറച്ച് വെള്ളത്തിൽ ഷാമ്പു ഉറ്റിച്ചിട്ട് അതിൽ മൈക്രോ ഫൈബറിൻ്റെ തുണി മുക്കിയിട്ട് തുടച്ച്. അങ്ങനെയൊക്കെ തുടച്ചതിന് ശേഷമാണ് ആ ചുമരൊക്കെ ഒന്ന് നല്ലൊരു നല്ലൊരു കളറായി വന്നത്. പിന്നെ നമ്മളെ മൊത്തത്തിലുള്ള ഒരു വോൾട്ടയിലൊന്ന് തുടയ്ക്കുന്നുണ്ട് കേട്ടോ. അതിൽ ഞാൻ ആ ഷാമ്പു ഉറ്റിച്ച വെള്ളത്തിൽ തന്നെ മുക്കി തുണി മുക്കിയാണ് തുടയ്ക്കുന്നത്. അപ്പോൾ അത് രണ്ട് വട്ടം തുടച്ചിട്ടുണ്ട് കേട്ടോ. ആദ്യം ഷാമ്പു ഇട്ട ആ വെള്ളത്തിൽ മുക്കി തുടച്ച്, പിന്നെ നല്ല വെള്ളത്തിലും കൂടി, അല്ലാതെ നമുക്ക് ക്ലീനായി കിട്ടൂല. അപ്പോൾ ഈ ഭാഗമൊക്കെ മൊത്തം നല്ല വൃത്തികേടന്നായിട്ടുണ്ട് ഇനി. ശരിക്കും പറയുകയാണെങ്കിൽ കിച്ചണ് deep cleaning തന്നെയാണ് കേട്ടോ കഴിഞ്ഞത്. എന്നാലും പിന്നെ ഞാൻ ഈ കബോർഡിൻ്റെ ആ ഭാഗത്തേക്കൊന്നും പോയിട്ടില്ല കേട്ടോ. എല്ലാം കൂടി വാരി വലിച്ചിട്ട് എടുക്കാൻ പറ്റൂല. പിന്നെ അതുകൊണ്ട് തന്നെ ഞാനത് പിറ്റേന്നേക്ക് വെച്ച് പിന്നെ നാളെ നമുക്ക് കബോർഡിൻ്റെ ആ ഭാഗവും പിന്നെ കബോർഡിൻ്റെ ഉൾഭാഗമൊക്കെ പാത്രങ്ങളൊക്കെ മാറ്റി. ഇപ്പോൾ പിന്നെ ആ കൂറൻ്റെ ശല്യമില്ല കേട്ടോ. ആ കൂറൻ്റെ ചോക്ക് ഇട്ട് വരച്ചതിനോണ്ട് കൂറൻ്റെ ശല്യം വെലുങ്ങനില്ല. എന്നാലും ഉണ്ടാവും അതിൻ്റെ ഒരു സ്മെല്ലൊക്കെ കുറച്ച് സമയം പോയാൽ. ഞാനാണ് കട്ടിയിൽ ആ കബോർഡിൻ്റെ ഉള്ളിൽ വരച്ചിട്ടില്ല കേട്ടോ ചോക്ക്. കാരണം എന്താ വെച്ചാൽ നല്ല കെമിക്കലായിരിക്കും അത്. നമ്മളത് കട്ടിയിൽ ആ കൂറൻ്റെ ചോക്ക് കൊണ്ട് വരച്ചാൽ ആ സ്മെല്ല് കൂറക്ക് മാത്രമല്ല ഉപദ്രവം, നമുക്കും കൂടി ആയിരിക്കും. നമ്മളെന്തായാലും അതിൻ്റെ താഴെ നിന്ന് പാത്രങ്ങളൊക്കെ എടുക്കുമല്ലോ. അപ്പോൾ അത് ആ സമയത്ത് നമ്മൾ ശ്വസിച്ചിട്ട് നമുക്ക് ഇടങ്ങേറ് വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ നേർങ്ങനെ വരച്ചിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ കൂറ പിന്നെയും വരാനുള്ള സാധ്യതയുണ്ട്. കുറച്ച് ദിവസമൊക്കെ വരാതെ നിൽക്കും, വീണ്ടും വരും. ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഈ പണിയൊക്കെ തീരുമ്പോഴേക്കും ഉച്ചയായിട്ടുണ്ട് കേട്ടോ. നല്ലോണം ടയേർഡായിട്ടുണ്ട്. അപ്പോൾ സാധാരണ എടുക്കുന്ന പണീന് പണീൻ്റെ പുറമേ ഉള്ളൊരു പണിയാണല്ലോ അത്. അപ്പോൾ ഞാൻ ഇന്നിപ്പോൾ ജ്യൂസ് അടിക്കാൻ ഒന്നും കാര്യമായിട്ടില്ലേന് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ജ്യൂസ് അടിക്കാനൊന്നും നിന്നിട്ടില്ല. ഇടയ്ക്കിടയ്ക്ക് ആ വെള്ളം എടുത്ത് കുടിക്കുമെന്നല്ലാതെ സാധാരണ ഞാൻ ഇങ്ങനത്തെ പണിയൊക്കെ എടുക്കുമ്പോൾ ജ്യൂസിനുള്ള കാര്യങ്ങളൊക്കെ സെറ്റാക്കി വെക്കലുണ്ട്. ഇനി അടുക്കള ക്ലീനാക്കാൻ വരുന്നതിന് മുമ്പ് തന്നെ ഞാൻ അകവും കൊലായും റൂമൊക്കെ അടിച്ചു വാരലും പിന്നെ അതേപോലെ ബെഡ്ഷീറ്റ് തട്ടി വിരിക്കലൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം ഇനി ഇതേപോലെ ഒരു deep cleaning ഇനിയിപ്പോൾ അകത്തും ഉണ്ട് കേട്ടോ ചെയ്യാൻ. അപ്പോൾ ഒറ്റയടിക്ക് തന്നെ ചെയ്യാതെ പിന്നെ നാളെയും മറ്റന്നാളൊക്കെ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിക്കും. നാളെ അപ്പോൾ ഞാൻ കബോർഡാണ് കേട്ടോ ക്ലീനാക്കുക. അപ്പോൾ കബോർഡിൻ്റെ ഓർഗനൈസിങ് വീഡിയോ ഇടണമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ ഒരു ഷീറ്റൊക്കെ വാങ്ങിയിട്ടുണ്ട് ഞാൻ ആ കബോർഡ് വിരിക്കാനുള്ളതൊക്കെ. അങ്ങനെ ഒന്ന് സെറ്റാക്കി വെക്കുക വെക്കുകയാണെന്ന് വെക്കണമെന്ന് എനിക്ക് തോന്നുകയാണ്. ആ ഒരു പണി എടുക്കുകയാണെങ്കിൽ അടുത്ത വീഡിയോ ഞാനത് ചെയ്യാം കേട്ടോ. എന്തായാലും ചെയ്യണമെന്നുണ്ട്. പിന്നെ അതേപോലെ ചെന്നൈൻ്റെ രണ്ടാം ഭാഗം ഉണ്ട് കേട്ടോ. അത് ഇപ്പോൾ തീരെ ആരും തിരിഞ്ഞു നോക്കിയിട്ടില്ല കേട്ടോ. ചെന്നൈയിലെ ആ ഫസ്റ്റ് വീഡിയോ എനിക്കറിയാം, ട്രാവൽ വ്ളോഗ് ഒന്നിട്ടാൽ ഒരു കുട്ടി തിരിഞ്ഞു നോക്കൂലാന്ന്. എന്നാലും എൻ്റെ ഒരു ഓർമ്മക്ക് വേണ്ടിയിട്ട് പോയ ആ ഒരു എക്സ്പീരിയൻസിന് വേണ്ടിയിട്ടാണ്. പക്ഷേ രണ്ടാമത്തെ ദിവസം നല്ലോണം ബുദ്ധിമുട്ടിയിട്ടുണ്ട് കേട്ടോ. ചെന്നൈയിൽ നിന്ന് തിരിച്ച് വരുന്ന സമയത്ത് ട്രെയിൻ മിസ്സായാലും അങ്ങനത്തെ കുറേ ബുദ്ധിമുട്ടുകൾ നടന്നിട്ടുണ്ട് ഇനി. പിന്നെ അതൊക്കെ ഞാൻ അത് എല്ലാ കാര്യങ്ങളൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. എന്നാലും ഞാൻ വീഡിയോയിൽ വിശദമായിട്ട് പറയാം കേട്ടോ അടുത്ത വീഡിയോയിൽ. അത് ചെറിയ വീഡിയോ ആണ്, നിങ്ങൾ പേടിക്കൊന്നും വേണ്ട. അത്യാവശ്യം വലിപ്പമില്ലാതെ തന്നെയാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണ്ടി കേട്ടോ.
പിന്നെ അത് ആ കയ്പക്ക് അരിഞ്ഞ് വെക്ക്, ഉള്ളിയും പച്ചമുളകൊക്കെ അരിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട് ഇനി. അപ്പോൾ ഞാൻ വിചാരിച്ച് ഏതായാലും ഇനി ആ ഒരു കൗണ്ടർ ടോപ്പ് ക്ലീൻ ചെയ്ത് കഴിഞ്ഞ് പിന്നെ ഈ അടുപ്പും പിന്നെ അടുപ്പ് വെക്ക് നിൽക്കുന്ന സ്ഥലമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാണ്ടേനി. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും അത് പിന്നെ ഈ ഉപ്പേരി വെച്ചതിന് ശേഷം അടുപ്പ് ഒന്ന് റെഡിയാക്കി എടുക്കാൻ വെച്ചിട്ട് കയ്പ്പൻ്റെ ഉപ്പേരിയാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസവും കയ്പ്പൻ്റെ ഉപ്പേരിയാണ്. ഇന്നാൾ വാങ്ങിയപ്പോൾ കുറച്ചധികം വാങ്ങിയതിനോട് തന്നെ ഡെയിലി അതന്നെ. കുട്ടികളില്ലാത്തതിനെ കൊണ്ട് പ്രശ്നമില്ല കേട്ടോ. കുട്ടികളാകുമ്പോൾ ചോദിക്കും ഇതെന്താ ഇന്നും കയ്പ്പൻ്റെ ഉപ്പേരിയാണോ എന്ന് ചോദിക്കും. രണ്ട് ദിവസം അടുപ്പിച്ച് ഇവിടെ ഒരു സാധനം ഉണ്ടാക്കാൻ പറ്റില്ല ഇനി. ഇപ്പം ഞങ്ങൾ തന്നെ ആയതുകൊണ്ട് ഒരു ദിവസം ഉപ്പേരി വെച്ചാൽ അത് ബാക്കിയുണ്ടെങ്കിൽ പിറ്റേന്നും കൂട്ടും. അങ്ങനെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലാണ് ഇപ്പോൾ പോണത്. ശരിക്ക് മക്കളെല്ലാവരും ഉള്ളത് തന്നെ കേട്ടോ നല്ലത്. നല്ലോണം കുക്ക് ചെയ്യാനൊക്കെ ഉള്ളൊരു ഇൻട്രസ്റ്റും ഉണ്ടാവും. പിന്നെ ഇതാ ഇതാണ് ഞാൻ ആ ചെന്നൈയിൽ നിന്ന് വാങ്ങിയിട്ടുള്ള രണ്ട് പാത്രമാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. ഇതാ ഇത് ഞാൻ വാങ്ങാനുള്ള പ്രധാന കാരണം എന്താ വെച്ചാൽ നല്ല വെയിറ്റുള്ള പാത്രങ്ങളാണ് ചെന്നൈയിലുണ്ടാവുക. ചെന്നൈയാണല്ലോ ശരിക്കും പാത്രങ്ങളൊക്കെ ഉൽപ്പാദിപ്പിക്കുന്ന സ്ഥലം. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ രണ്ട് പാത്രം വാങ്ങി. പിന്നെ ചായക്ക് ഉള്ള ചെറിയൊരു പാത്രം വാങ്ങി. ഒന്ന് രണ്ടോ മൂന്നോ ഗ്ലാസ് മാത്രമേ തിളപ്പിക്കാൻ പറ്റിയിട്ടുള്ള ഒരു ചായപാത്രം വാങ്ങി. പിന്നെ അത് സെർവ് ചെയ്യാൻ പറ്റിയിട്ടുള്ള കേട്ടോ ആ ഒരു പാത്രം. ഞാൻ ആ ഒരു പ്ലേറ്റ് മാത്രമാണ് വാങ്ങണമെന്ന് വിചാരിച്ച്. പിന്നെ അതൊരു ഓർമ്മക്ക് ഞാൻ ഞങ്ങൾ ഞങ്ങൾ അങ്ങനെ എന്തെങ്കിലും സ്ഥലത്ത് പോയാൽ അവിടുത്തെ എന്തെങ്കിലും ഒന്ന് വാങ്ങലുണ്ട്. പിന്നെ ഞാനിതാ ക്ലീൻ ചെയ്തുകൊണ്ട് നിൽക്കുന്ന സമയത്ത് കാക്കനെ കാണാനായിട്ട് പുറത്തേക്ക് വന്ന് നോക്കിയതാണ്. അപ്പോൾ അത് ആളിവിടെ പുറംഭാഗമൊക്കെ ക്ലീനാക്കി എടുക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞ് നമുക്ക് രണ്ടാൾക്കും കൂടി ചെയ്യാമെന്ന്. അപ്പോൾ പറഞ്ഞു വേണ്ട, ഈ എന്തായാലും അവിടെ ഇതാവില്ല, അപ്പം ഞാൻ ഇവിടെ ചെയ്തോളാമെന്ന് പറഞ്ഞാണ്. അപ്പോൾ അത് അന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ.
എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് thanks for watching.